ഇംഗ്ലണ്ടിനെതിരായ 5 മത്സര ടെസ്റ്റ് പരമ്പരയിലെ ഇന്ത്യൻ പോസിറ്റീവുകൾ എന്തൊക്കെയാണ്? ആരൊക്കെയാണ് ഈ പരമ്പരയുടെ കണ്ടെത്തൽ? നമുക്കൊരു പോസ്റ്റ്മോർട്ടം ആവാം. ഇന്ത്യ 4-1 സ്വന്തമാക്കിയിരിക്കുകയാണ് ഈ പരമ്പര. ആദ്യ മത്സരത്തിൽ 28 റൺസിന് ഇന്ത്യ തോറ്റെങ്കിലും പിന്നീടുള്ള 4 മത്സരങ്ങളിൽ ഇന്ത്യ വിജയിക്കുകയും പരമ്പര നേടിയെടുക്കുകയും ചെയ്യുകയായിരുന്നു. സൂപ്പർ താരങ്ങളായ വിരാട് കോഹ്ലി, മുഹമ്മദ് ഷമി, KL Rahul എന്നിവരൊന്നും ഇല്ലാതെ ഇറങ്ങിയിട്ടും ഈ പരമ്പര സ്വന്തമാക്കാൻ ഇന്ത്യക്ക് സാധിച്ചു എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. നായകനെന്ന നിലയിൽ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയ്ക്കും അഭിമാനിക്കാവുന്നതാണ് ഈ ടെസ്റ്റ് പരമ്പര. 112 വർഷത്തിന് ശേഷം ആദ്യ മത്സരം തോറ്റ ശേഷം 4-1 ഒരു പരമ്പര നേടിയെടുക്കുന്ന ആദ്യത്തെ നായകനായി ഹിറ്റ്മാൻ മാറിയിരിക്കുകയാണ്. ആദ്യ മത്സരം തോറ്റപ്പോൾ വലിയ വിമർശനം രോഹിതിന് നേരിടേണ്ടി വന്നിരുന്നു. ഈ വിമർശകരുടെ എല്ലാം വായടപ്പിച്ചുകൊണ്ട് ഇന്ത്യക്ക് പരമ്പര നേടിക്കൊടുക്കാൻ ക്യാപ്റ്റൻ രോഹിതിന് സാധിച്ചു. രോഹിത് ശർമ്മ ബാറ്റ് കൊണ്ടും 2 സെഞ്ചുറി ഉൾപ്പെടെ മുന്നിൽ നിന്ന് നയിക്കുകയുണ്ടായി. യുവതാരങ്ങളെ കൃത്യമായി ഉപയോഗിക്കാനും ടീമിന് അനുകൂലമാക്കി കാര്യങ്ങൾ മാറ്റാനും രോഹിത് ശർമ്മയ്ക്ക് കളത്തിൽ സാധിച്ചു. ഇന്ത്യയെ സംബന്ധിച്ച് പരമ്പര നേടിയെന്നതിലുപരിയായി മറ്റു ചില വലിയ പോസിറ്റീവുകൾ കൂടിയുണ്ട്. രോഹിത് ശർമ്മ അല്ലാതെ മറ്റു ചില പോസിറ്റീവുകൾ. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം മധ്യനിരയിൽ മികച്ച യുവതാരങ്ങളെ ഇന്ത്യക്ക് വളർത്തിയെടുക്കാനായി എന്നതാണ്. സർഫറാസ് ഖാൻ നമുക്കറിയാം, ഏറെ നാളുകളായി ഇന്ത്യൻ ടീമിൽ അരങ്ങേറ്റത്തിനായി കാത്തിരിക്കുകയായിരുന്നു അദ്ദേഹം. ആഭ്യന്തര ക്രിക്കറ്റിൽ മികച്ച റെക്കോർഡുള്ള സർഫറാസ് ഖാൻ ഇംഗ്ലണ്ട് പരമ്പരയിലൂടെ അരങ്ങേറ്റം നടത്തുകയായിരുന്നു. നമുക്കറിയാം, കഴിഞ്ഞ 3-4 വർഷമായി ഡൊമസ്റ്റിക് ലെവലിൽ ഏറ്റവും മികച്ച ഫോമിലായിരുന്നു അദ്ദേഹം. ശ്രേയസ് അയ്യർ ഫ്ലോപ്പായപ്പോഴാണ് പകരക്കാരനായി സർഫറാസിനെ ഇന്ത്യ പരിഗണിച്ചത്. 3 മത്സരം കളിച്ച അദ്ദേഹം 3 അർദ്ധ സെഞ്ചുറികളും സ്വന്തമാക്കി. അതിൽ ആദ്യ ടെസ്റ്റിൽ 2 അർദ്ധ സെഞ്ചുറികൾ. ഇന്ത്യയുടെ മധ്യനിരയുടെ പ്രതീക്ഷയായി സർഫറാസ് മാറിയിട്ടുണ്ട്. പെട്ടെന്ന് മത്സരഫലം മാറ്റിമറിക്കാൻ കഴിവുള്ള താരമാണ് സർഫറാസ്. കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ വലിയ ഇമ്പാക്ട് സൃഷ്ടിക്കാൻ വേഗത്തിൽ റൺസ് നേടി സർഫറാസിന് സാധിക്കും. ഭയമില്ലാതെ കളിക്കുന്ന ഒരു താരമായി സർഫറാസ് മധ്യനിരയിൽ തിളങ്ങിയ പരമ്പരയായിരുന്നു ഇത്. ഇനി ഋഷഭ് പന്ത് കൂടി തിരിച്ചു വരുന്നതോടെ സർഫറാസും ഋഷഭുമായിരിക്കും ഇന്ത്യയുടെ മധ്യനിരയിൽ കളിക്കുക. ഇരുവരുടെയും ബാറ്റിംഗ് ഇന്ത്യക്ക് വലിയ കരുത്ത് പകരുമെന്ന് ഉറപ്പാണ്. കാരണം ഏതാണ്ട് ഒരേ ശൈലിയാണ് ഇവർക്ക്. ഇനി വിദേശത്ത് കൂടി ഈ ഒരു ഫോം, ഈ ഒരു ശൈലി അവർക്ക് നിലനിർത്താനായാൽ ഇന്ത്യക്കത് വലിയ ഉപകാരമാവുമെന്ന് ഉറപ്പാണ്. ഋഷഭ് നേരത്തെ വിദേശത്ത് അത് ഇങ്ങനെ കളിച്ചിട്ടുണ്ട്. സർഫറാസും അങ്ങനെ കളിക്കുകയാണെങ്കിൽ ഇന്ത്യക്ക് വലിയൊരു പോസിറ്റീവാണ്. അതുപോലെ ഓപ്പണിംഗിൽ വലിയ കൂട്ടുകെട്ട് ലഭിച്ചു എന്നതാണ് മറ്റൊരു പോസിറ്റീവ്. രോഹിത് ശർമ്മ വൈകാതെ ടെസ്റ്റിൽ നിന്നും മാറുമ്പോൾ, അങ്ങനെ വരുമ്പോൾ വെടിക്കെട്ട് ഓപ്പണറായി ആര് എന്നതൊരു വലിയ ചോദ്യമായിരുന്നു. ഇതിനുള്ള ഉത്തരമാണിപ്പോൾ യശസ്വി ജയ്സ്വാൾ എന്ന യുവതാരം. ഈ പരമ്പരയിൽ ഗംഭീര പ്രകടനമാണ് യശസ്വി ജയ്സ്വാൾ കാഴ്ചവെച്ചത്. അതിവേഗത്തിൽ റൺസ് ഉയർത്തുന്ന ജയ്സ്വാൾ ന്യൂ ബോളിൽ തല്ലി തകർക്കുന്നു നമ്മൾ കണ്ടിട്ടുണ്ട്. പേസിനെയും സ്പിന്നിനെയും ഒരുപോലെ തല്ലി തകർക്കുന്ന ജയ്സ്വാൾ ഇന്ത്യക്ക് വലിയ ഗുണം ചെയ്യുന്ന താരമാണെന്ന് ഉറപ്പാണ്. ആൻഡേഴ്സന് 3 സിക്സർ അടിച്ചത് നമുക്ക് ഓർക്കാം. 3 ഫോർമാറ്റിലും ഇന്ത്യക്ക് വിശ്വസിക്കാൻ സാധിക്കുന്ന ഓപ്പണറായി വളരാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട് ഈ പരമ്പരയിലൂടെ. ജയ്സ്വാളിന്റെ പ്രകടനം ഇന്ത്യക്ക് ഭാവിയിലേക്ക് വലിയ പ്രതീക്ഷ നൽകുന്നതാണ്. കാരണം ഇടങ്കയ്യൻ ഓപ്പണർക്കായുള്ള ഇന്ത്യയുടെ കാത്തിരിപ്പിന് ശിഖർ ധവാന് ശേഷം വിരാമമിടാനും ഈ പരമ്പരയിലൂടെ ജയ്സ്വാളിലൂടെ ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ട്. ഇനി അറിയേണ്ടത് അദ്ദേഹത്തിന്റെ വിദേശത്തുള്ള പ്രകടനമാണ്. വരാനിരിക്കുന്ന ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഒരുപക്ഷെ ഇന്ത്യയുടെ തുറുപ്പ് ചീട്ടാവും ജയ്സ്വാൾ. IPL Rajasthan റോയൽസിന്റെ താരമാണ് ജയ്സ്വാൾ. മറ്റൊരു പോസിറ്റീവ് ധ്രുവ് ജുറേലിന്റെ വളർച്ചയാണ്. ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായി ആരെന്നത് വലിയ ചോദ്യമായിരുന്നു. KS Bharat വലിയ ഫ്ലോപ്പായ അവസരത്തിലാണ് ധ്രുവ് ജുറേലിന് അവസരം നൽകുന്നത്.
സമ്മർദ്ദഘട്ടത്തിലടക്കം ഇന്ത്യക്കായി തിളങ്ങാൻ ജുറേലിന് സാധിച്ചു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നാലാം ടെസ്റ്റിൽ തോൽക്കേണ്ടിയിരുന്ന ഇന്ത്യയെ വിജയത്തിലേക്ക് കൈപിടിച്ചുയർത്തിയത് ജുറേലിന്റെ ആ ഇന്നിങ്സാണ്. ഋഷഭ് പന്തിന്റെ ഉത്തമ ബാക്കപ്പായി ഇന്ത്യക്ക് പരിഗണിക്കാൻ സാധിക്കുന്ന താരമായി ധ്രുവ് ജുറേൽ മാറിയെന്ന് തന്നെ പറയാം. അതിവേഗത്തിൽ റൺസ് ഉയർത്താനും പെട്ടെന്ന് ഇമ്പാക്ട് സൃഷ്ടിക്കാനും കഴിവുള്ള താരമാണ് ജുറേൽ. അതുപോലെ പേസർ ആകാശ് ദീപ് ഒരു ടെസ്റ്റിലേ കളിച്ചിട്ടുള്ളൂ എങ്കിലും വളർത്താൻ കഴിയുന്ന താരമാണ്. മുഹമ്മദ് ഷമി, മുഹമ്മദ് സിറാജ് എന്നിവരുടെ അഭാവത്തിൽ പരിഗണിക്കാവുന്ന ഒരു പേസറായി ആകാശിനെ വളർത്തിയെടുക്കാം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മികച്ച സ്വിംഗ് കണ്ടെത്തുന്ന ബോളർ കൂടിയാണ് ആകാശ് ദീപ്. അതുപോലെ ദേവദത്ത് പടിക്കൽ, മലയാളി താരം, അരങ്ങേറ്റം ഗംഭീരമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ 50ഓടെ. അതുപോലെ അശ്വിന് ശേഷം കുൽദീപ് അടുത്ത പിൻഗാമിയായി മാറുമെന്നുറപ്പാണ്. കുൽദീപ് നമുക്കറിയാം പലപ്പോഴും അശ്വിന്റെയും ജഡേജയുടെയും അഭാവത്തിൽ മാത്രമാണ്, ഇവരുടെ ആരെങ്കിലും അഭാവത്തിൽ മാത്രമാണ് അദ്ദേഹത്തിന് ടെസ്റ്റ് ടീമിൽ അവസരം ലഭിക്കാറുള്ളത്. അപ്പോൾ അവർക്ക് പിൻഗാമിയായി അശ്വിൻ ഇപ്പോൾ തന്നെ 36 വയസ്സ് കഴിഞ്ഞു. അശ്വിന് പിൻഗാമിയായി വളർത്തിയെടുക്കാൻ കഴിയുന്ന താരമാണ് കുൽദീപ് യാദവ്. അദ്ദേഹം ബാറ്റ് കൊണ്ടും തിളങ്ങുന്നു എന്നത് ഇന്ത്യക്ക് വലിയൊരു പോസിറ്റീവാണ്.